അങ്ങനെ ഗുരുവായൂർ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ എത്തിയിട്ടാ. ഗുരുവായൂരിലേക്ക് പോവുകയാണ്. രാവിലെ 10 മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാനും ലച്ചുമോളും അബിയേട്ടനും ലച്ചൂസും കൂടിയാണ്, ആദിക്കുട്ടനും കേട്ടോ, ആദിക്കുട്ടനും കൂടിയാണ് പോകുന്നത്. അങ്ങനെ പ്രതീക്ഷിക്കാത്തൊരു പോക്കാണേ. മക്കൾക്ക് സ്കൂളില്ല എന്ന് പറഞ്ഞു ഇന്ന്. അങ്ങനെ ഇതാ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങി യാത്ര തുടങ്ങി. ഇതാ മലകളും മഴകളൊക്കെ ആയിട്ടാണ് പോണത് കേട്ടോ. നല്ല മഴയായിരുന്നേ. ഇറങ്ങിയ സമയത്ത് മഴ ഇല്ലായിരുന്നു. പിന്നെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടേ. അങ്ങനെ ഞങ്ങളിതാ കാറിൻ്റെ ടയറൊന്ന് മാറ്റാനുണ്ടായിരുന്നു. അങ്ങനെ വർക്ക്ഷോപ്പിലേക്ക് കയറി. നല്ല സർവീസ് ആയിരുന്നു കേട്ടോ. ഇവിടെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി തന്നു കേട്ടോ. വണ്ടി ടയറൊക്കെ മാറ്റി തന്ന് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വണ്ടിയൊക്കെ തന്നു. അങ്ങനെ കുറച്ചു നേരം അവിടെ നിന്നിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്രയൊക്കെ തുടങ്ങിട്ടോ. ഈ വർക്ക്ഷോപ്പിൽ നിന്ന സമയത്ത് നല്ല മഴയായിരുന്നേ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല വലിയ തുള്ളിയായിട്ട് പെയ്ത് തമർക്കായിരുന്നു മഴ കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്നത്തെ പോക്ക് അവിടെ നിർത്തി വെക്കേണ്ടി വരുമെന്ന്. കാരണം ഡ്രൈവ് ചെയ്യണമെങ്കിൽ കണ്ണ് കാണണ്ടേ, അതുപോലും പറ്റാത്ത നല്ല വലിയ മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് യാത്ര തുടങ്ങി. അവിടുന്ന് വണ്ടിയൊക്കെ നന്നാക്കി. പിന്നെ കുറേ സമയമായിട്ടോ, 2 മണിയൊക്കെ 2:30 ആവാൻ നേരത്താണ് ഞങ്ങൾ 2:15 ആയതിൻ്റെ ശേഷമാണ് ഭക്ഷണം കഴിച്ചത്. അങ്ങനെ അമ്പലത്തിലേക്കല്ലേ പോണത്. അങ്ങനെ പപ്പടവും സാമ്പാറും വറുത്തരച്ചതല്ല, സാധാ എന്താ പറയുക സാമ്പാർ കൂടി ഇട്ട സാമ്പാർ കേട്ടോ. പിന്നെ മത്തങ്ങേൻ്റെ ഒരു കറിയും, പിന്നെ ഇതാ അച്ചാറുണ്ട് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് അച്ചാറാണ് നാരങ്ങ അച്ചാറ്, ചീരക്കറിയും പിന്നെ ഒരു ഉപ്പേരിയൊക്കെ ആയിട്ട് മോരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടി ചോറ് കഴിക്കുകയാണ്. ലച്ചൂസിന് ഇഷ്ടമാണ് കേട്ടോ മോര്. ലച്ചൂസിന് ഭയങ്കര വിശപ്പായിരുന്നു. കാരണം കുറേ ബ്ലോക്കിൽ കുടുങ്ങി ഞങ്ങൾ. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു ചായ വാങ്ങിച്ചു കൊടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ആൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ വീണ്ടും യാത്ര തുടങ്ങിയേ. അമ്മ ഇതുവരെ ഇത് ഇത്ര നേരമായിട്ട് എന്താ പറയുക, മോക്ക് യാതൊരു എന്താ പറയുക ഒരു എനർജി ഒന്നും ഇല്ല എന്നിട്ട്. കാരണം ഭക്ഷണം കഴിക്കാത്തോണ്ടേ. അപ്പം അമ്മ എന്നെ ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ രണ്ടാളും കൂടെ വണ്ടിയിലിരുന്ന് കോമിക്കൊക്കെ കാണിച്ച്. പിന്നെ അതാ പുറത്ത് നല്ല കാഴ്ച ഇട്ടത്. എനിക്ക് വീഡിയോ ലെങ്ത് കൂടിയാലും കുഴപ്പമില്ല എന്ന് വെച്ചിട്ടാണ് ഞാനത് അപ്ലോഡ് ചെയ്യുന്നതിലേക്ക് സെലക്ട് ചെയ്തിട്ട്. കാരണം എന്തൊരു ഭംഗിയാണല്ലേ. ഞാൻ മുമ്പൊക്കെ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ എന്താ പറയുക യൂട്യൂബ് ചാനൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇപ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് തുടങ്ങിയത്. നല്ല ഭംഗിയുള്ള സ്ഥലം കണ്ടില്ലേ. എന്താ ഇത്, പാടാണോ പുഴയാണോ കായലാണോ ഒന്നും അറിയില്ല കേട്ടോ. നല്ല മുകളിൽ ഇങ്ങനെ നല്ല പച്ച ഇല ഇങ്ങനെ വിരിച്ചിട്ട് താഴെ മൊത്തം വെള്ളം കേട്ടോ. ഇത് എന്താണെന്ന് അറിയണവരൊന്ന് കമന്റ് ചെയ്യണേ, അറിയാൻ വേണ്ടിയിട്ടാണ്. ഗുരുവായൂർ ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ അറിയാലോ സംഭവം. പിന്നെ അതാ ഞെച്ചിമോളൊക്കെ ആവിട്ട് കോട്ടാ വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ക്ഷീണിച്ചതാ, ഞാനൊക്കെ ക്ഷീണിച്ചതാ അവിടെ എത്തിയിട്ടോ. രാവിലെ 10 മണിയാകുമ്പോൾ തുടങ്ങിയ യാത്രയല്ലേ. ഭക്ഷണം കഴിക്കാൻ മാത്രമല്ലേ ഞങ്ങൾ അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങിയത്. പിന്നെ അതാ വണ്ടി ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ടും. പിന്നെ അതാ മുല്ലപ്പൂവായിട്ടോ. അങ്ങനെ മുല്ലപ്പൂ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ കടയിൽ കയറി. അപ്പോൾ ആൾക്ക് ഈ മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു. പിന്നെ ആൾക്ക് ഈ മുല്ലപ്പൂ വേണ്ടാന്ന് കേട്ടോ ലച്ചുമോക്ക്. അങ്ങനെ ഞാൻ സ്ലൈഡൊക്കെ കുത്തിയതിൻ്റെ ശേഷം എന്താ പിന്നെയും പറഞ്ഞു അമ്മ പൂ മാറ്റുകയെന്ന് പറഞ്ഞു കേട്ടോ ആള്. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിച്ച് ഞങ്ങൾ. പിന്നെ ഇതാ ലച്ചുമോള് പറഞ്ഞ അമ്മേൻ്റെ പൂ വേണം എനിക്ക്, എൻ്റെ പൂ അമ്മയ്ക്ക് തരാം, എനിക്ക് വലിപ്പം കുറവാണ്, അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിട്ടോ ആള്. പിന്നെ പറഞ്ഞ് വീണ്ടും ഞങ്ങൾ മുല്ലപ്പൂവിൻ്റെ കടയിൽ തന്നെ എത്തിട്ടോ. കാരണം ആൾക്ക് ഭയങ്കര വാശി. അപ്പോൾ ഞങ്ങൾ എന്ത് വാങ്ങിയ മുല്ലപ്പൂവിൻ്റെ അതേപോലെ കുറച്ചും കൂടി ലെങ്ത് കൂട്ടി വാങ്ങിച്ച് ആളിപ്പോൾ ഹാപ്പി ആയിട്ടോ. കാരണം ഒരുപാട് മുല്ലപ്പൂ വെക്കണം. ഞാനൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയാണോ എനിക്ക് അറിഞ്ഞൂടാട്ടോ. അങ്ങനെ ഒരുപാട് മുല്ലപ്പൂവൊക്കെ തലയിൽ വെക്കണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ലച്ചൂസ് വീണ്ടും മുല്ലപ്പൂ കടയിൽ എത്തിയത്. അങ്ങനെ അതാ മുല്ലപ്പൂവൊക്കെ നല്ല റോൾ ചെയ്ത് വെച്ച് ആ കടയിൽ നിന്നപ്പം നല്ലൊരു എന്താ പറയുക നല്ലൊരു സ്മെല്ലിട്ടോ. നല്ല എന്താ പറയുക ആമ്പലിൻ്റെയും താമരേൻ്റെയും മുല്ലപ്പൂവിൻ്റെയും ഒക്കെ നല്ല നല്ല മണങ്ങളൊക്കെ. പിന്നെ അതാ പിച്ചി എല്ലാ പൂക്കളും ഉണ്ട്. നല്ല നല്ല പൂജയ്ക്ക് ആവശ്യമുള്ള എന്താ പറയുക ഇതൊക്കെ പഴമൊക്കെ കണ്ടില്ലേ, നല്ല എന്താ പറയുക കടയിലേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു ഐശ്വര്യം. ആ ലച്ചുമോക്ക് ഇപ്പോഴാണ് സന്തോഷമായത്. ആളെ മുഖം കണ്ടോ, ചെറുതായിട്ടൊക്കെ ഒന്ന് ചിരിച്ചു വരുന്നുണ്ടേ. അങ്ങനെ ഞങ്ങളിതാ മുല്ലപ്പൂവൊക്കെ വെച്ച് കടയിൽ നിന്ന് ഇറങ്ങുകയാണേ. ആദ്യം പറയണോ ഞാൻ പെൺകുട്ടിയായി ജനിച്ചാൽ മതി, അതൊക്കെ എന്തൊക്കെ കിട്ടിയെന്നേ. അങ്ങനെ താ അവിടെ നിന്ന് അച്ഛൻ മക്കളും കൂടെ കൈയൊക്കെ പിടിച്ചിട്ട് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോവുകയാണേ. ചെരുപ്പൊന്നും അതിൻ്റെ അകത്തിടാൻ പാടില്ലല്ലോ, ചെരുപ്പൊക്കെ അഴിച്ച് വെച്ചിട്ട് വേണ്ടേ ഉള്ളിലേക്ക് തൊഴാൻ വേണ്ടിയിട്ട് കയറാൻ വേണ്ടിയിട്ട് കയറാൻ. അങ്ങനെ താ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിതാ ഉള്ളിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണേ. പിന്നെ ഇന്നത്തെ ഗുരുവായൂർ പോക്കിൽ ഞങ്ങൾക്കൊരു സർപ്രൈസും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഒരാളെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളായിരുന്നു, പക്ഷെ രണ്ടുപേരെ എനിക്ക് കാണാൻ പറ്റിയേ. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തങ്ങളിൽ ഒന്നായിട്ടാണ് ഞാൻ എന്താ പറയുക ഇതിനെ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെരുപ്പ് പിന്നെ കയ്യിലുള്ള ബാഗ് ഫോൺ ഇതൊക്കെ സേഫ് ആക്കിയിട്ട് അവിടെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം അതിൻ്റെ മുൻപേ ഞങ്ങളിവിടെ എത്തിയെന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. ഏട്ടനാരൊക്കെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോഴും ലച്ചൂസിൻ്റെ മുല്ലപ്പൂ ഭ്രാന്ത് മാറിയിട്ടില്ല കേട്ടോ. അമ്മേൻ്റെ പൂവ് എനിക്ക് തരും, എൻ്റെ പൂവ് അമ്മയ്ക്ക് തരാം, അല്ലെങ്കിൽ നമുക്ക് വേറെ വാങ്ങിക്കാന്നൊക്കെയുള്ള കൊഞ്ചലും കരച്ചിലൊക്കെയാണേ. അങ്ങനെ താ ഞങ്ങളിത് ഉള്ളിലേക്ക് ഇങ്ങനെ പോവുകയാണ് തൊഴാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നപ്പോൾ തന്നെ എന്തോ മനസ്സിൽ ഒരുപാട് എന്താ പറയുക പ്രാർത്ഥിക്കാനൊക്കെ ഇങ്ങനെ കരുതിയിട്ടുണ്ടായിരുന്നു. എന്നത് പ്രാർത്ഥിക്കണം, അങ്ങനെ എപ്പോഴെങ്കിലും കിട്ടുന്ന ഒരു അനുഗ്രഹമല്ലേ ഗുരുവായൂരൊക്കെ വരിക എന്ന് പറഞ്ഞാൽ. ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ ഈ ഗുരുവായൂർ പോക്ക്. കാരണം ഒരുപാട് ഞങ്ങൾ എല്ലാ വർഷവും പോവലുണ്ട്. എങ്ങനെയെങ്കിലും ഒരു തവണയെങ്കിലും വർഷത്തിൽ ഒരിക്കലും ഇവിടെ മുത്തപ്പൻകാവിലായാലും ഗുരുവായൂരായാലും ഞങ്ങൾ പോയി തൊഴാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവലുണ്ട് കേട്ടോ. നീ അങ്ങനെ തന്നെ ആവട്ടെ. ഇതാ നടത്തൊഴാൻ പോണേൻ്റെ നടുവിൽ ഇത് അച്ഛനും മോളും കൂടി ഇതാ പോയി വന്നു കേട്ടോ. അമ്പലത്തിനുള്ളിൽ കയറി തൊഴുത് വന്നതിന് ശേഷമാണ് അച്ഛനും മോളും കൂടെ സെൽഫി എടുക്കണത്. അങ്ങനെ തൊഴുതിറങ്ങുകയാണ് കേട്ടോ. അവസാനമായിട്ട് ഞാൻ ഇവിടെ നിന്ന് തൊഴുവാണ്. പുറത്തുനിന്നാണേ. ലച്ചുമോളിൻ്റെ ഷോളൊക്കെ എടുത്ത് ഒളിച്ചോളിയൊക്കെ കളിക്കണുണ്ടേ. കാരണം ഈ ഒരു മുഹൂർത്തം നല്ലൊരു മുഹൂർത്തം ഞങ്ങൾക്കിനി എന്നാ കിട്ടുകയെന്നറിയില്ല. അങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിച്ച് ഞങ്ങളിതാ പുറത്തേക്ക് ഇങ്ങനെ വരാനുള്ള തയ്യാറെടുപ്പിലാണേ. ഒക്കെ ഒരു ശാന്തത കേട്ടോ. വൈകുന്നേരത്തെ എല്ലാവരും എന്താ പറയുക, ഓരോ നാമം ജപങ്ങളുമായിട്ടും അല്ലേ മന്ത്രിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നിട്ട് തൊഴാൻ വേണ്ടി നിൽക്കുന്നുണ്ട് ഓരോരുത്തരും കേട്ടോ. അങ്ങനെ വരുന്ന വഴിയിൽ കണ്ടതാണ് കേട്ടോ ഡാൻസ്. അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ചു നേരം ഞങ്ങളത് കണ്ടു നിന്നു കേട്ടോ. നമുക്ക് സമയമില്ലല്ലോ, വീട്ടിലേക്ക് എത്തണ്ടേ രാത്രി. അങ്ങനെ കുറച്ച് സമയമൊക്കെ അതൊക്കെ കണ്ടു ഇരുന്ന് പിന്നെ പുറത്തേക്ക് വരികയാണ് കേട്ടോ. പിന്നെ വീട്ടിലേക്ക് പോകുമ്പോൾ അച്ഛനും അമ്മയ്ക്കല്ലേ നമ്മൾ പ്രസാദം വാങ്ങിക്കണം. അങ്ങനെ ഞങ്ങൾ പാൽപ്പായസം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗുരുവായൂരുള്ള മറ്റേ പ്രസാദമൊക്കെ വാങ്ങിയിട്ടുണ്ട്, അരവണ പോലത്തെ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. നമ്മൾ കഴിച്ചു കഴിഞ്ഞില്ലേ. അങ്ങനെ പഴയ കാലത്തെ കുറേ കുറേ മിഠായികളൊക്കെ അവിടെ കണ്ടു കേട്ടോ. പാക്കറ്റിലൊക്കെ കണ്ടു, പുളിയച്ചാറൊക്കെ കണ്ടു, അതേപോലെ കാരൊക്കെ പാക്കറ്റിലില്ലേ ഇതൊക്കെ. അങ്ങനെ ഹലുവ, പുളിയച്ചാറ്, അങ്ങനെ ദാ ഏട്ടൻ തോളിലിട്ട തോർത്തൊക്കെ എടുത്ത് തലയിൽ കെട്ടിട്ടോ. അങ്ങനെ ദാ മക്കളും ഭയങ്കര ഹാപ്പിയായി. കടയിലൊക്കെ കയറണ കണ്ടപ്പോൾ പപ്പടം കണ്ടോ, പല തരത്തിലുള്ള പപ്പടാണ് ഇത്. എന്താ അല്ലേ, ഇത് ചക്കപ്പപ്പടാണ്. ഞാൻ ഏട്ടനോട് ചോദിച്ചു കേട്ടോ, ഇതെന്ത് പപ്പടാന്ന് ചോദിച്ചപ്പോൾ പറയണ മോളെ ഇത് ചക്കപ്പപ്പടാണ്. ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഞങ്ങൾ വാങ്ങിച്ചില്ല കേട്ടോ. കാരണം അത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു ഏട്ടനോട് പൊള്ളോന്ന് ചോദിച്ചു, ഇങ്ങനെ പൊങ്ങി വരുമല്ലോ. അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. കാരണം ഇവിടെ പൊങ്ങാത്ത പപ്പടം ആർക്കും വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ ഞാൻ തന്നെ കഴിക്കണം, എനിക്ക് വലിയൊരു താല്പര്യമൊന്നുമില്ല. പിന്നെ ചിക്കൻ കറിയൊക്കെ കൂട്ടുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പപ്പടമൊക്കെ കഴിക്കുന്നല്ലാണ്ട് താല്പര്യമൊന്നുമില്ല കേട്ടോ പപ്പടത്തിനോട്. പിന്നെ ഇത് അങ്ങനെ ഇവിടുന്ന് കുറച്ച് പൊരിയും പിന്നെ കൊണ്ടാട്ടം മുളക് ഞങ്ങൾ വാങ്ങിച്ചിട്ട് അവിടുന്ന്. ഭയങ്കര ഇഷ്ടം കൊണ്ടാട്ടം. ഇനി നോയമ്പൊക്കെ അല്ലേ വരാൻ പോണത്, അപ്പോഴത്തേക്കും അവിടെ ഇരിക്കട്ടെ, ഇടയ്ക്കൊക്കെ ഞാൻ തന്നെ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഒന്ന് വാങ്ങിച്ച് ആ ഒരു കൂട് വാങ്ങിച്ച് പപ്പടം വാങ്ങിച്ച് പിന്നെ സോനപപ്പടി വാങ്ങിച്ച് അങ്ങനെ കുറച്ച് പലഹാരങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് ഇവിടുന്ന്. അങ്ങനെ ദാ ഇതുവരെയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് കേട്ടോ ഗുരുവായൂർ വന്നിട്ട്. കാരണം എന്താ പറയുക, ഒരുപാട് നാളായിട്ട് ഞങ്ങൾ കാണാൻ വേണ്ടി ആഗ്രഹിച്ചതാണ് കേട്ടോ ജയശ്രീ ചേച്ചീനെയും മൃദുവിനെ കേട്ടോ. ജയശ്രീ ചേച്ചീനെ മാത്രമേ ഞാൻ ഇവിടെ ഉണ്ടാവുള്ളൂ എന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് മൃദു രണ്ടുപേരും കൂടി എനിക്ക് സർപ്രൈസ് തന്നു കേട്ടോ. കാരണം മോനാണ് ഈ ക്യാമറ പിടിക്കുന്നത്, അപ്പം അതിൻ്റെ അകത്ത് കുറേ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഒരുപാട് ഞങ്ങൾ സംസാരിച്ച് നിന്ന് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ഞങ്ങളെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഞങ്ങളെ കൂട്ടിയില്ല, ഞങ്ങൾ മുന്നേ പറഞ്ഞു വെച്ചതാണ്. പക്ഷെ എനിക്ക് അറിയ പോലുമില്ല. ജയശ്രീ ചേച്ചിനെ കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം നല്ല മഴയായിരുന്നു, ചേച്ചിക്കാണെങ്കിൽ പനിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചൊക്കെ നിന്ന് അതിൻ്റെ ശേഷം ഞങ്ങൾ യാത്ര തിരിച്ചു കേട്ടോ. ഞങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.